വാട്സാപ്പിൽ നമുക്ക് വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല എന്ന് പല ആളുകളും പരാതി പറയാറുണ്ട്. നമുക്ക് വാട്സാപ്പിൽ തന്നെ പ്രധാനമായിട്ടും ഇതിനായിട്ട് ഒരു ഓപ്ഷൻ നൽകിയിട്ടുണ്ട്, മീഡിയ വിസിബിലിറ്റി ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് ഓൺ ചെയ്തിട്ടും ചില വ്യക്തികളുടെ ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല. എന്താണ് അതിന് കാരണം? അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കും ഇങ്ങനെ ഒരു അവസ്ഥ വന്നുകൂടായികയില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് ഈ കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വാട്സാപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകാതിരിക്കാൻ പല കാരണങ്ങളാണ് ഉണ്ടാകുക. അതിൽ പ്രധാനപ്പെട്ട ചിലത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ വാട്സാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ സെറ്റിംഗ്സ് കാണാം. സെറ്റിംഗ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ ചാറ്റ്സ് എന്ന ഭാഗം നിങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് മീഡിയ വിസിബിലിറ്റി എന്ന ഭാഗം ഓഫിൽ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ വാട്സാപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകും. എന്നിട്ടും ചില വ്യക്തികളുടെ വാട്സാപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല എന്ന് പല ആളുകളും പരാതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇപ്പോൾ ഈ ഒരു വ്യക്തിയാണെങ്കിൽ അവരെ തിരഞ്ഞെടുക്കുക. എന്നിട്ട് അവരുടെ ആ ഒരു പേരുണ്ടല്ലോ, മുകളിൽ കാണുന്ന ആ ഒരു പേര്, ആ പേരിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതേ ഓപ്ഷൻ ദാ ഇവിടെ കാണാൻ സാധിക്കും, മീഡിയ വിസിബിലിറ്റി. അത് ഓഫിലാണെങ്കിലും ഇങ്ങനെ സംഭവിക്കാം. ഇപ്പോൾ കുട്ടികളുടെ കയ്യബദ്ധം കൊണ്ടൊക്കെ ഇങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നോ എന്ന ഭാഗത്താണെങ്കിൽ നിങ്ങൾ ഡിഫോൾട്ട് എസ് എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, കൃത്യമായിട്ടും ഡിഫോൾട്ട് എസ് എന്ന ഭാഗത്ത് തന്നെയാണോ മാറിയിരിക്കുന്നത് എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ചെയ്തിട്ടും വീണ്ടും വാട്സാപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ വരുന്നില്ല എങ്കിൽ മറ്റൊരു ഓപ്ഷനും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സാപ്പിൻ്റെ ഐക്കൺ അത് ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ I button നിങ്ങൾ കാണാൻ സാധിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ വാട്സാപ്പിൻ്റെ മെയിൻ ഓപ്ഷനിലേക്ക് വരും. ഇവിടെ പെർമിഷൻസ് എന്ന ഭാഗം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന അലൗഡ് എന്ന ഭാഗത്ത് ഒരുപാട് കാര്യങ്ങൾ വന്നു കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. തൊട്ട് താഴെ not allowed എന്ന ഭാഗത്ത് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ ഒന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഓൾവേസ് അലോ ഓൾ എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ബാക്ക് വരിക. ഇപ്പോൾ അലോഡ് എന്ന ഭാഗത്ത് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന ഭാഗം വന്നിട്ടുണ്ടാകും. ഓക്കെ, അപ്പോൾ കുട്ടികളുടെ കയ്യബദ്ധം കൊണ്ട് ഇങ്ങനെയുള്ള സെറ്റിംഗ്സിൽ മാറ്റം വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതും കൂടി നിങ്ങൾ മാറ്റം വരുത്തുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് മൊബൈൽ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുകയോ ചെയ്യുക. കാരണം വാട്സാപ്പിൻ്റെ മെയിൻ സെറ്റിംഗ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ റീസ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്ത് ഓൺ ചെയ്യുകയോ ചെയ്താൽ മാത്രമേ ആ സെറ്റിംഗ്സ് വാട്സാപ്പിൽ കൃത്യമായിട്ട് വർക്ക് ആകുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും തന്നെ വാട്സാപ്പിൽ വരുന്ന ഫോട്ടോസുകൾ, വീഡിയോസുകൾ ഗാലറിയിൽ സേവ് ആകുന്നില്ല എന്നൊരിക്കലും നിങ്ങൾ പറയില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.